നമ്മുടെ വീട്ടിലുള്ള പെൺകുട്ടികൾ പുറത്തേക്ക് പോയി രാത്രി വീട്ടിലെത്താനായിട്ട് ലേറ്റായി കഴിഞ്ഞാൽ വീട്ടുകാർക്ക്, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന ഒരു ടെൻഷനുണ്ട്. ആ ടെൻഷന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സാഹചര്യം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇന്നും ഒരു പെൺകുട്ടിക്ക് രാത്രി ഒറ്റയ്ക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. നമ്മൾ ദിനംപ്രതി പത്രത്തിലും മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ, പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്നുള്ള ഒരുപാട് വാർത്തകൾ കാണുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. മുംബൈ അന്ധേരിയിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയാണ് വൻഷിത. അവൾക്ക് പതിനഞ്ച് വയസ്സാണ് പ്രായം. വൻഷിതയുടെ വീട്ടില് അവളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു സഹോദരിയുണ്ട്. അമ്മയുടെ പേര് ഭാവന എന്നാണ്. അച്ഛൻ ഒരുപാട് കാലമായിട്ട് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. അമ്മയും രണ്ട് മക്കളുമാണ് വീട്ടില് താമസിക്കുന്നത്. ഈ പെൺകുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരു കുടുംബമാണ് ഇവരുടേത്. ഈ വൻഷിതയുടെ ഡെയിലി റൊട്ടീൻ പറയാനാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ അവള് സ്കൂളിലേക്ക് പോകും. വൈകുന്നേരം നാല് മണിയാകുമ്പോഴത്തേക്കും തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. ഒരുപാട് സന്തോഷത്തോടെ ഇവരുടെ കുടുംബജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ സമയത്ത് വൻഷിത സ്കൂളിലേക്ക് പോവുകയാണ്. അവൾ അമ്മയോട് ഒരു കാര്യം കൂടെ പറയുകയുണ്ടായി. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്കൂളിൽ നിന്ന് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. ആ ട്രിപ്പിന്റെ ഭാഗമായിട്ട് ഇവൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഫ്രണ്ട്സ് ആയിട്ട് ഒന്ന് ഷോപ്പിങ്ങിന് പോകും. അല്പം ലേറ്റ് ആയിട്ട് മാത്രമേ തിരികെ വീട്ടിലേക്ക് വരികയുള്ളൂ. ഒരുപാട് ലേറ്റ് ആവില്ല, ഒരു ആറു മണിക്ക് മുന്നേ വീട്ടിലേക്ക് വരാമെന്ന് അമ്മയോട് പറയുകയാണ്. അങ്ങനെ വൈകുന്നേരം ആറു മണിയായി. പക്ഷെ വൻഷിത വീട്ടിലേക്ക് വന്നില്ല. അമ്മയ്ക്കും ചേച്ചിക്കും ഒരു ടെൻഷൻ തോന്നുകയാണ്. പക്ഷെ അവർ ആദ്യം കരുതിയത് എന്തായാലും ഷോപ്പിങ്ങിന് പോകുമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആകും എന്നതാണ്. വൻഷിത സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് മൊബൈൽ ഫോൺ യൂസ് ചെയ്യില്ല. അതിനെ പറ്റിയൊരു സാഹചര്യമല്ല സ്കൂളിൽ ഉള്ളത്. ഏഴ് മണിയായി, എട്ട് മണിയായി, ആ പെൺകുട്ടിയെ കുറിച്ച് ഒരു വിവരവും ലഭ്യമായില്ല. വീട്ടുകാരുടെ ഭയം കൂടുകയാണ്. അങ്ങനെ ഫ്രണ്ട്സിനെ വിളിച്ച് അന്വേഷിക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ് പറഞ്ഞത് അവളിന്ന് സ്കൂളിലേക്ക് വന്നിരുന്നു, മൂന്ന് മണിക്ക് ക്ലാസ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയതുമാണ്, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ടില്ല, അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അപ്പൊ വീട്ടുകാരുടെ പേടി വീണ്ടും കൂടുകയാണ്. നെയ്ബേഴ്സിന്റെ അടുത്ത്, റിലേറ്റീവ്സിന്റെ അടുത്ത്, ഇനി വൻഷിത പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും ആ പെൺകുട്ടി കുറിച്ച് അന്വേഷിക്കുകയാണ്. ഒരു വിവരവും ലഭ്യമായില്ല. അങ്ങനെ വീട്ടുകാർക്ക് മനസ്സിലായി അവക്കെന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്. രാത്രി പത്ത് മണി വരെ കാത്തു. പത്ത് മണി കഴിഞ്ഞപ്പോഴത്തേക്കും അവര് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. തങ്ങളെ മകളെ കാണുവാനില്ലെന്ന് കാണിച്ചുകൊണ്ട് ഒരു കേസ്, ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ്. സ്വാഭാവികമായിട്ട് പോലീസ് വളരെ ഗൗരവത്തോടെ ഈ കേസിനെ കാണുകയും ചെയ്യും. അങ്ങനെ പോലീസും വൻഷിതയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കുകയാണ്. പക്ഷെ അന്ന് രാത്രി അവളെ കുറിച്ച് ഒരു വിവരവും ലഭ്യമായില്ല. വീട്ടുകാർക്കുണ്ടാകുന്ന ടെൻഷൻ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പിറ്റേന്ന് രാവിലെ ഈ അന്ധേരിയിൽ നിന്ന് ഏതാണ്ട് പതിമൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള മറ്റൊരു പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ ചെയ്ത വ്യക്തികൾ പറഞ്ഞ കാര്യം ഇപ്രകാരമായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് അവര് ഫോൺ ചെയ്യുന്നത്. ആ റെയിൽവേ സ്റ്റേഷന്റെ പിന്നിലായിട്ട് കുറച്ച് ആൾക്കാർ നടന്നു പോയപ്പോഴത്തേക്കും അവിടെ ഒരു കാഴ്ച കണ്ടു. ആ പ്രദേശത്ത് വേസ്റ്റ് കൂട്ടിയിടുന്ന ഒരു സ്ഥലത്തായിട്ട് ഒരു സ്യൂട്ട് കേസാണ് അവർ കണ്ടത്.
ആ സ്യൂട്ട് കേസ് കണ്ടപ്പോൾ തന്നെ അവർക്ക് ചില സംശയങ്ങൾ തോന്നി. അതിന്റെ അടുത്തേക്ക് പോയി നോക്കി. ആ സ്യൂട്ട് കേസിൽ ഒരുപാട് രക്തക്കറ ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് സിപ്പ് ഇങ്ങനെ മാറിക്കിടക്കുകയാണ്. ആ സിപ്പിന്റെ പുറത്തേക്ക് നാല് കൈവിരലുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് കാര്യം മനസ്സിലായി, ആരെയോ കൊലപ്പെടുത്തിയിട്ട് അത് സ്യൂട്ട് കേസിലാക്കി, I mean ബാഗിലാക്കിയിട്ട് അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാണ്. അങ്ങനെയാണ് പോലീസിനെ ഈ കാര്യം അറിയിക്കുന്നത്. അങ്ങനെ പോലീസ് ആ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് വളരെ വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ഈ വിവരം അറിഞ്ഞിട്ട് നാട്ടുകാരും മീഡിയയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സ്യൂട്ട് കേസ് തുറന്ന് പരിശോധിക്കുകയാണ്. അത് തുറന്ന സമയത്ത് അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിപ്പോയി. ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ അവസ്ഥയിൽ ഒരു പെൺകുട്ടിയുടെ മൃതശരീരമായിരുന്നു അത്. രക്തത്തിൽ കുളിച്ചാണ് ആ ശരീരം അവിടെ കാണപ്പെട്ടത്. പൂർണ്ണ നഗ്നയായിട്ട് ശരീരത്ത് വസ്ത്രങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ പെൺകുട്ടിയുടെ ശരീരത്ത് കത്തി കൊണ്ട് കുത്തിയിറക്കിയ ഒരുപാട് മുറിപ്പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റു മുറിപ്പാടുമുണ്ട്. അങ്ങനെ ആ ശരീരം വളരെ വിശദമായിട്ട് പോലീസ് പരിശോധിക്കുകയുണ്ടായി. ശരീരം തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. എപ്പോഴും ഒരു കൊലപാതക കേസിൽ ആളെ തിരിച്ചറിയണം, ആരാണ് കൊല്ലപ്പെട്ടതെന്ന് തിരിച്ചറിയണം, എങ്കിൽ മാത്രമേ ആ കേസ് മുന്നോട്ട് പോവുകയുള്ളൂ. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ ആ സ്റ്റേഷനിൽ, തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയിക്കുകയും ഏതെങ്കിലും മിസ്സിംഗ് കംപ്ലൈന്റ്, പെൺകുട്ടിയുടെ മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. അങ്ങനെ അന്ധേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വിവരം അറിയിക്കുകയാണ്. അവിടെ വൻഷിതയുടെ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വൻഷിതയുടെ വീട്ടുകാരെ ഈ കാര്യം അറിയിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ആ അമ്മയുടെയും സഹോദരിയുടെയും അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ രീതിയിൽ ഒരു മൃതശരീരം കണ്ടെത്തുക, അത് തങ്ങളുടെ മകൾ ആയിരിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി തന്നെ ആയിരിക്കാം അവര് അവിടേക്ക് എത്തുക. അങ്ങനെ സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. ആ അമ്മയും സഹോദരിയും മൃതശരീരം പരിശോധിച്ചു. അവർ സങ്കടത്തോടെ പറയുകയാണ്, ഇവിടെ മരിച്ചു കിടക്കുന്നത് ഞങ്ങളുടെ മകൾ വൻഷിത തന്നെയാണ്. വളരെ ക്രൂരമായിട്ടുള്ള കൊലപാതകം, ഒരു അമ്മയ്ക്കും സഹോദരിക്കും സഹിക്കാൻ സാധിക്കാത്ത ഒരു കാഴ്ച. അങ്ങനെ മിസ്സിംഗ് കംപ്ലൈന്റ് ഒരു കൊലപാതക കേസായിട്ട് മാറുകയാണ്. അങ്ങനെ പോലീസ് വൻഷിതയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തിട്ടുണ്ട്. റേപ്പ് ചെയ്തതിന് ശേഷമാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, അവളുടെ ശരീരത്തിൽ കത്തി കൊണ്ട് കുത്തിയിറക്കിയ പതിനാല് മുറിപ്പാടുകളുണ്ട്. ബ്രസ്റ്റിന്റെ ഭാഗത്ത് പോലും കത്തി വളരെ ആഴത്തിൽ കുത്തിയിറക്കിയിട്ടുണ്ട്. പല്ലുകൊണ്ട് കടിച്ചു പൊട്ടിച്ച ഒരുപാട് മുറിപ്പാടുകൾ ശരീരത്തിൽ കാണാൻ സാധിക്കുന്നുമുണ്ട്. ആരാണ് വൻഷിതയെ ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിന് ഇരയാക്കിയത്? അത് മൈനർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ വീട്ടുകാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. വൻഷിതയുടെ അമ്മയും സഹോദരിയും ഒരേ സ്വരത്തിലും ഒരൊറ്റ പേര് മാത്രമാണ് പറഞ്ഞത്, സന്തോഷ്. സന്തോഷായിരിക്കും ഈ കൊലപാതകം ചെയ്തിരിക്കുക. പോലീസ് ചോദിച്ചു, എന്തുകൊണ്ടാണ് സന്തോഷിന്റെ പേര് പറയുക, ആരാണ് ഈ സന്തോഷം? അപ്പോൾ അമ്മ പറയുകയാണ്, ഒരുപാട് കാലമായിട്ട് ഈ സന്തോഷ് വൻഷിതയുടെ പിന്നാലെ നടന്ന് അവളെ ശല്യപ്പെടുത്തുകയാണ്. ഞാനും അവനെ നേരിൽ കണ്ട് പലതവണ വാൺ ചെയ്തതാണ്, പക്ഷെ അവൻ കേട്ടിട്ടില്ല. അവന് എൻ്റെ മകളോട് അടങ്ങാത്ത പകയാണ്, അതുകൊണ്ട് അവൻ തന്നെയായിരിക്കും ഈ കൊലപാതകം ചെയ്തിരിക്കുക. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥര് സന്തോഷിനെ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുകയാണ്. ഈ സന്തോഷിന് വെറും ഇരുപത്തി രണ്ട് വയസ്സ് മാത്രമാണ് പ്രായം. അവൻ പ്ലസ് ടു ഡ്രോപ്പ് ഔട്ട് ആണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അവന്റെ പേരിൽ നിരവധി കേസുകളുണ്ട്. പെണ്ണ് കേസുണ്ട്, അടിപിടി കേസുണ്ട്, അതുകൂടാതെ മയക്കുമരുന്ന് കേസുകൾ പോലുമുണ്ട്. ഇപ്പോഴും പല കേസുകൾ നടക്കുന്നുമുണ്ട്. ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തിയാണ് ഈ സന്തോഷം എന്ന് പോലീസിന് ഉറപ്പായി. അപ്പോ സന്തോഷിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടി. പക്ഷെ അപ്പോഴും സന്തോഷാണോ ഈ കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് സന്തോഷിന്റെ മറ്റ് ഡീറ്റെയിൽസ് പോലീസ് കളക്ട് ചെയ്യുകയാണ്. അവന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ആ മൊബൈൽ ഫോൺ ആണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അവന്റെ വീട്ടിൽ ചെന്ന് നോക്കി, വീട്ടുകാർ ആരും തന്നെ അവിടെ ഇല്ല. സന്തോഷ് ഇപ്പൊ എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയാത്ത ഒരു സാഹചര്യമാണ്. പിന്നീട് പോലീസ് അന്വേഷിച്ചത് സി സി ടി വി ദൃശ്യങ്ങളാണ്. അതായത് വൻഷിതയുടെ മൃതശരീരം ഉപേക്ഷിച്ച ആ റെയിൽവേ സ്റ്റേഷന് പിന്നിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ. കമ്പാരിറ്റീവ്ലി അവിടെ C C T V camera കുറവാണ്, കാരണം റെയിൽവേ സ്റ്റേഷന്റെ പിൻവശമാണത്. അവൈലബിൾ ആയിട്ടുള്ള ഫുട്ടേജ് പോലീസ് പരിശോധിക്കുകയുണ്ടായി. രാത്രി സമയത്ത് രണ്ട് പേര് ചേർന്നുകൊണ്ട് ആ മൃതശരീരം അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നത് പോലീസിന് കാണാൻ സാധിച്ചു. പക്ഷേ അവര് വണ്ടിയിലല്ല ആ മൃതശരീരം അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നത്. നേരെ മറിച്ച് രണ്ടുപേര് ആ സ്യൂട്ട് കേസ് ചുമന്നുകൊണ്ട് വലിച്ചുകൊണ്ടുവന്നും ചുമന്നുകൊണ്ടുമൊക്കെയാണ് അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നത്. ഇപ്പോ വണ്ടിയിലായിരുന്നുവെങ്കിൽ ആ വണ്ടിയുടെ നമ്പർ ഉപയോഗിച്ച് ആൾക്കാരെ ട്രേസ് ചെയ്ത് കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. അവർ വളരെ പ്ലാൻ ചെയ്താണ് ഈ കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് ഏറെക്കുറെ ഉറപ്പായി. വീണ്ടും പോലീസ് ഉദ്യോഗസ്ഥര് സന്തോഷിലേക്ക് പോവുകയാണ്. സന്തോഷിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ സമയം എപ്പോഴാണ്? സി സി ടി വി ദൃശ്യങ്ങളനുസരിച്ച് വൻഷിതയുടെ മൃതശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് അപ്പോ സന്തോഷിന്റെ ടവർ ലൊക്കേഷൻ എവിടെയായിരുന്നു? ആ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോഴത്തേക്കും ഈ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് അവന്റെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അതായത് സന്തോഷിന് ഈ കേസിൽ പങ്കുണ്ടെന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പായി. സന്തോഷ് എന്തിനാണ് വൻഷിതയെ കൊലപ്പെടുത്തിയത്? എന്തായിരുന്നു ഇത്ര പക തോന്നാനുള്ള കാരണം? അതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. രണ്ടുപേർക്കും ഇടയിലുള്ള ആ ബന്ധം എന്താണ്? വൻഷിതയുടെയും സന്തോഷിന്റെയും ഫ്രണ്ട്സിനെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷിച്ചത്. അങ്ങനെ അവർക്കൊരു കാര്യം മനസ്സിലായി, രണ്ടുപേർക്കും ഇടയിൽ, അതായത് സന്തോഷിനും വൻഷിതയ്ക്കും ഇടയിൽ ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു. കുറച്ച് അധികം കാലമായിട്ട് ആ പ്രണയബന്ധം മുന്നോട്ട് പോവുകയും ചെയ്തു. അവർ പല സ്ഥലത്ത് കറങ്ങാനായിട്ട് പോയിട്ടുണ്ട്, ഹോട്ടലുകളിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്. പലതവണ രണ്ടുപേർക്കും ഇടയിൽ ഒരുപാട് ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുമുണ്ട്. വൻഷിതയുടെ ഫ്രണ്ട്സിന് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു. പലതവണ വൻഷിതയുടെ ഫ്രണ്ട്സ് അവളോട് പറഞ്ഞതാണ് ഈ ബന്ധം ഉപേക്ഷിക്കാനായിട്ട്. കാരണം എല്ലാവർക്കും സന്തോഷിന്റെ സ്വഭാവം അറിയാം, അവന്റെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് അറിയാം. പക്ഷെ വൻഷിത അവളുടെ പ്രായത്തിന്റെ ആയിരിക്കാം ഒരു പക്ഷേ ഈ സമയത്ത് ഈ ഒരു രീതിയിലേക്ക് ഈ കേസിന്റെ കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുമ്പോഴത്തേക്കും പല ആൾക്കാർക്കും ഒരു സംശയം തോന്നും, അല്ലെങ്കിൽ ഒരു ചിന്ത തോന്നും, ആ പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റില്ലേ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. അവൾക്ക് വെറും പതിനഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം. ആ പെൺകുട്ടി ആർക്ക് വേണമെങ്കിലും പറഞ്ഞ് ഏത് രീതിയിലും മാറ്റിയെടുക്കാം. ഒരു പക്ഷേ പതിനഞ്ച് വയസ്സുള്ള ആ പെൺകുട്ടിയുടെ ബുദ്ധി അത്രേ ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇവനെ പോലുള്ള ഒരാൾക്ക്, ഇവരെ പോലുള്ള ഒരാളോട് ആ പെൺകുട്ടിക്ക് പ്രണയം തോന്നുകയും ചെയ്തത്. അങ്ങനെ ആ പ്രണയബന്ധം മുന്നോട്ട് പോവുകയായിരുന്നു. പതിയെ പതിയെ മുന്നോട്ട് പോയ സമയത്ത് വൻഷിതയുടെ വീട്ടുകാര് ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞു. വൻഷിതയുടെ അമ്മയും സഹോദരിയും പൂർണ്ണമായിട്ട് ഈ ബന്ധത്തെ എതിർക്കുകയാണ്. വൻഷിതയുടെ അമ്മ മകളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നോക്കി. ആദ്യം ആ പെൺകുട്ടി അതിനൊന്നും തന്നെ കൂട്ടാക്കിയില്ല. ഒടുവില് വൻഷിതയുടെ അമ്മ സന്തോഷിനെ നേരിട്ട് കാണുകയാണ്. ഇനി മേലാൽ എന്റെ മകളുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്താൻ പാടില്ലെന്നൊക്കെ പറയുകയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച്, വഴിയിൽ വെച്ചാണ് ആ അമ്മ സംസാരിക്കുന്നത്. സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് സന്തോഷ അമ്മയോട്, അമ്മയ്ക്ക് ഒരുപാട് പ്രായമുണ്ട്, ആ അമ്മയോട് വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയാണ്. അമ്മയ്ക്ക് ദേഷ്യം വന്നു. പെട്ടെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച വൻഷിതയുടെ അമ്മ ഭാവന അവനെ തല്ലുകയാണ്, സന്തോഷിനെ തല്ലുകയാണ്. സന്തോഷിന് അത് വലിയ നാണക്കേടായിപ്പോയി. ഒരുപാട് ആൾക്കാർ തല്ലുന്നത് കാണുകയും ചെയ്തു. പിന്നീട് ഭാവന മകളെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയാണ്. അവൾക്ക് പതിനഞ്ച് വയസ്സാണ് പ്രായം. അവളുടെ പ്രായത്തിന്റെ പക്വത കുറവായിരിക്കാം. എന്താണ് സന്തോഷ്, സന്തോഷിന്റെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട്, അവന്റെ വീട്ടുകാര്, ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കും, ഈ കാര്യങ്ങൾ എല്ലാം തന്നെ വളരെ തന്മയത്തോടുകൂടി തന്നെ അമ്മ മകളെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്. പതിയെ പതിയെ അവൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഈ ബന്ധം ഉപേക്ഷിക്കുന്നതാണ് തനിക്ക് നല്ലതെന്ന് ആ പെൺകുട്ടിക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടാകുകയാണ്. പിന്നീട് ആ പെൺകുട്ടി സന്തോഷിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അവൻ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കൊടുക്കില്ല, കോള് വിളിച്ചാൽ എടുക്കില്ല, നേരിട്ട് വിളിച്ചാൽ കാണാൻ പോകില്ല. അങ്ങനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. അപ്പോൾ സന്തോഷിന് ഒരുപാട് ദേഷ്യം വന്നു. അവളെ നേരിട്ട് കാണാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഒരിക്കലും സന്തോഷ വൻഷിതയെ നേരിട്ട് കാണാനായിട്ട് വരികയും ചെയ്തു. അങ്ങനെ നേരിട്ട് കണ്ട സമയത്തും അതും ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചാണ് നേരിട്ട് കണ്ടത്. നേരിട്ട് കണ്ട് അമ്മയെപ്പറ്റി സംസാരിക്കുകയാണ്, പല കാര്യങ്ങൾ പറയുകയാണ്, ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് നിർബന്ധിക്കുകയും ചെയ്തു. അങ്ങനെ സംസാരത്തിനിടയിൽ അമ്മയെ പറ്റി ഇവന് വളരെ മോശപ്പെട്ട രീതിയിൽ മകളോട്, വൻഷിതയോട് സംസാരിക്കുകയാണ്. വൻഷിതയ്ക്ക് ദേഷ്യം വന്നു. വൻഷിത അവനെ തല്ലി. ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചാണ് തല്ലിയത്. ഓൾറെഡി അമ്മ തല്ലിയിട്ടുണ്ട്, ഇപ്പോ കാമുകിയും തല്ലുകയാണ്. അപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തല്ലിയ സമയത്ത് അവന് നാണക്കേടുണ്ടായി. അവൻ വൻഷിതയെ തിരിച്ച് അടിക്കുകയും ചെയ്തു. അങ്ങനെ ആ ബന്ധം പൂർണ്ണമായിട്ട് അവിടെ വഷളാകുകയാണ്. വൻഷിത ഈ ബന്ധം ഉപേക്ഷിക്കാനായിട്ട് പൂർണ്ണമായിട്ടൊരു തീരുമാനം എടുക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് ഫ്രണ്ട്സിന് അറിയാവുന്നത്. അപ്പൊ പോലീസ് ഈ സ്റ്റോറി കേട്ട സമയത്ത് ഏകദേശം ഒരു ധാരണ കിട്ടി. തീർച്ചയായിട്ടും അവനെ പോലെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തിക്ക് ആ പെൺകുട്ടിയോട് ഒരു പക തോന്നാം, മേ ബി അതൊരു കൊലപാതകത്തിലേക്ക് കലാശിക്കുകയും ചെയ്യാം. പക്ഷെ ഇപ്പോഴും സന്തോഷ് എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല. വീട്ടിലില്ല. അവൻ എവിടെ പോയെന്ന് ഒരു തെളിവ് പോലും പോലീസിന് ശേഖരിക്കാനായിട്ട് സാധിച്ചിട്ടുമില്ല. ഈ കേസ് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഇതൊരു പോക്സോ കേസാണ്, മൈനർ ആയിട്ടുള്ള പെൺകുട്ടിയാണ്. സോഷ്യൽ മീഡിയയിലടക്കം ഇത് വലിയ ചർച്ചയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് പോലീസിന് വലിയൊരു പ്രഷർ ഉണ്ടാവും. ഇതേ സമയത്ത് തന്നെ വൻഷിതയുടെ സഹോദരി മറ്റൊരു കാര്യം കൂടെ ചെയ്യുകയുണ്ടായി. സഹോദരിയുടെ ഫേസ്ബുക്കിൽ ഈ കേസിന്റെ എല്ലാ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് സന്തോഷിന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്. അപ്പോൾ അത്രയും നാളും ഈ കേസ് അന്ധേരി കേന്ദ്രീകരിച്ച്, മുംബൈ കേന്ദ്രീകരിച്ച് മാത്രമാണ് ചർച്ചയായത്, ഒതുങ്ങി നിന്നിരുന്നത്. ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഇട്ട സമയത്ത് ഈ പോസ്റ്റ് വലിയ വൈറലായിട്ട് മാറുകയാണ്. ഒരുപാട് ആൾക്കാർ ഇത് ഷെയർ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ പോലീസിന് ഒരു ലീഡ് ലഭിച്ചു. ഗുജറാത്ത് കേന്ദ്രീകരിച്ച് ഒരു വ്യക്തി പോലീസിനെ കോണ്ടാക്ട് ചെയ്യുകയാണ്. കബീർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് പോലീസിനെ കോണ്ടാക്ട് ചെയ്തത്. കബീർ പറയുകയാണ്, നിങ്ങൾ അന്വേഷിക്കുന്ന സന്തോഷ് എന്ന് പറയുന്ന ആ ക്രിമിനൽ അവൻ എൻ്റെ ബന്ധുവാണ്. അവൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോ ഗുജറാത്തിൽ താമസിക്കുന്നുണ്ട്. അവൻ ഒറ്റക്കല്ല, അവൻ്റെ ഒരു സുഹൃത്തിന്റെ കൂടെ. ഒരിക്കലും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ആ ബന്ധുവിന് ഈ കാര്യങ്ങൾ അറിയില്ല. കബീർ എന്ന് പറയുന്ന ആ ബന്ധുവിന് ഇവൻ ഇതേപോലെ ഒരു കൊലപാതകം ചെയ്തിട്ടാണ് അവിടെ വന്നതെന്ന് അറിയില്ല. ജോലിയുടെ ആവശ്യത്തിന് വന്നെന്നാണ് കബീറിനോട് പറഞ്ഞിരുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട സമയത്താണ് കബീറിന് സത്യങ്ങൾ മനസ്സിലാകുന്നത്. അങ്ങനെ പോലീസിനെ വിളിച്ചിട്ട് കബീർ ഈ കാര്യങ്ങൾ അറിയിക്കുകയും അവന്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പോലീസിന്റെ അന്വേഷണ സംഘം ഗുജറാത്തിലേക്ക് എത്തുകയാണ്. അവനെ പിടികൂടി, സന്തോഷിനെ പിടികൂടി. സന്തോഷിന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിന്റെ പേര് വിശാൽ എന്നാണ്. രണ്ടുപേരും കൂടെ ഒരു ലോഡ്ജിൽ താമസിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടുപേരും അറസ്റ്റ് ചെയ്ത് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ അവർ എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. വിശാലും സന്തോഷും ചേർന്നാണ് വൻഷിതയെ കൊലപ്പെടുത്തിയത്. ഇനി അറിയേണ്ടത് എങ്ങനെയാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. അതിനുള്ള അവരുടെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. സന്തോഷ് വൻഷിതയെ ഏറ്റവും ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഫേസ്ബുക്കിലൂടെയാണ്. ഫേസ്ബുക്കിൽ വൻഷിത ഒരുപാട് പോസ്റ്റുകൾ, ഫോട്ടോസ് എല്ലാം തന്നെ ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഒരുപാട് സൗന്ദര്യമുള്ള പെൺകുട്ടിയാണ്, നല്ല സാമ്പത്തികമുണ്ട്. അങ്ങനെ സന്തോഷ് പതിയെ പതിയെ ഒരു സൗഹൃദം സ്ഥാപിക്കുകയാണ്. ആ സൗഹൃദം പിന്നീട് ഒരു പ്രണയത്തിലേക്ക് മാറുകയും ചെയ്തു. രണ്ടുപേര് നേരത്തെ തന്നെ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ പോവുകയും സ്റ്റേ ചെയ്യുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. വീട്ടുകാർ അറിഞ്ഞ സമയത്ത് തല്ലിയപ്പോ വൻഷിതയുടെ അമ്മ തല്ലുന്നു, വൻഷിത തല്ലുന്നു. അത് അവന് വലിയ നാണക്കേടായിട്ട് മാറുകയും ഒരു പകയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ആ ബന്ധം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചപ്പോഴത്തേക്കും വൻഷിതയെ കൊലപ്പെടുത്താനായിട്ട് അവൻ തീരുമാനിക്കുകയാണ്. അവന്റെ സുഹൃത്തായിട്ടുള്ള വിശാലിനോട് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അങ്ങനെ വിശാലിന്റെ വീട്ടിലേക്ക് വൻഷിതയെ എത്തിച്ചിട്ട് കൊലപ്പെടുത്തുക, ഇതായിരുന്നു അവരുടെ പ്ലാൻ. കൊലപാതക ശേഷം ശരീരം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മറവ് ചെയ്യാനായിട്ട് അവർ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോ വൻഷിതയെ ഒരിക്കൽ കൂടെ ഇവരുടെ കസ്റ്റഡിയിൽ, ഇവരുടെ കീഴിൽ കിട്ടണം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തി, ഒരുപാട് മെസ്സേജ് അയച്ചു നോക്കി, വിളിച്ചു നോക്കി. പക്ഷെ വൻഷിത കോള് എടുക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നില്ല, നേരിട്ട് കാണാനായിട്ട് കൂട്ടാക്കുന്നില്ല. അങ്ങനെ മറ്റൊരു നമ്പറിൽ നിന്ന് വൻഷിതയെ കോൺടാക്ട് ചെയ്യുകയാണ്. അങ്ങനെ വൻഷിതയെ കോൺടാക്ട് ചെയ്തിട്ട് ഇവൻ പറയുകയാണ്, ഞാൻ ഗുജറാത്തിലേക്ക് പോവുകയാണ്, ഇനി ഒരിക്കലും ഈ നാട്ടിലേക്ക് തിരികെ വരില്ല, അവസാനമായിട്ട് ഒന്ന് നേരിൽ കാണണം. അവനെ ഒരുപാട് കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കി. അവസാനമായിട്ട് ഒറ്റത്തവണ മാത്രം നേരിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറയുകയാണ്. ഒടുവിൽ വൻഷിത അതിന് സമ്മതിക്കുകയാണ്, നേരിൽ കാണാമെന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് താൻ കുറച്ച് മാറി വെയിറ്റ് ചെയ്യാമെന്ന്, അവിടെ വെച്ച് കാണാമെന്ന് വൻഷിതയോട് പറയുകയും ചെയ്തു. വൻഷിത അതിന് സമ്മതിച്ചു. അങ്ങനെ സ്കൂള് കഴിഞ്ഞിട്ട് വൻഷിത ഇവനെ കാണാൻ വേണ്ടിയിട്ടാണ് വീട്ടുകാരോട് ഷോപ്പിംഗ് ഉണ്ടെന്ന് കള്ളത്തരം പറയുകയും ചെയ്തത്. അങ്ങനെ സ്കൂൾ വിട്ടിറങ്ങി നേരെ ഇവന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവൻ വൻഷിതയും കൂട്ടിക്കൊണ്ട് നേരെ പോയത് വിശാലിന്റെ വീട്ടിലേക്കാണ്. വിശാലിന്റെ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ച് സംസാരിക്കാമെന്നാണ് ഇവൻ വൻഷിതയോട് പറഞ്ഞത്. അവിടെ എത്തി അങ്ങനെ സംസാരിച്ചു തുടങ്ങിയാണ്. ഇവൻ ആവശ്യപ്പെട്ടത്, സന്തോഷ് വൻഷിതയോട് ആവശ്യപ്പെട്ടത് അവസാനമായിട്ട് ഒരിക്കൽ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം എന്നാണ്. വൻഷിത അതിന് കൂട്ടാക്കിയില്ല. പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവളെ കൺവിൻസ് ചെയ്യാനായിട്ട് ഇവന് വളരെ എളുപ്പമായിരുന്നു. അവസാനമായിട്ട് ഒറ്റത്തവണ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഇനി ഒരിക്കലും മുന്നിൽ വരില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഫോഴ്സ് ചെയ്യുകയാണ്. ഒടുവിൽ ആ പെൺകുട്ടി അതിന് സമ്മതം മൂളുകയും ചെയ്തു. അപ്പോൾ ആ പെൺകുട്ടിയുടെ ധാരണ എന്ന് പറയുന്നത് അവിടെ ആരുമില്ല, ഇന്നതോടുകൂടി തന്നെ എല്ലാം അവസാനിക്കും എന്നതൊക്കെയായിരുന്നു.
അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. പക്ഷേ വിശാല് ആ വീട്ടില് ഒളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും വിശാല് ഇവരുടെ അടുത്തേക്ക് വരികയാണ്. ഒന്നാലോചിച്ച് നോക്കണം, ആ പെൺകുട്ടി അവളുടെ കാമുകനായിരുന്ന വ്യക്തി, അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോ അവർക്കിടയിൽ ഉണ്ടാകുന്ന ഈ ഒരു ബന്ധത്തിനിടയിൽ ഒരു മൂന്നാമതൊരാൾ പെട്ടെന്ന് കടന്നു വരുന്നു. അങ്ങനെ ആ പെൺകുട്ടി ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് ലൈംഗികമായിട്ട് ഉപയോഗിക്കുകയാണ്. ആ പെൺകുട്ടി രക്ഷപ്പെടാനായിട്ട് പരമാവധി ശ്രമിച്ചു, പക്ഷേ ആ പെൺകുട്ടിക്ക് അതിന് സാധിച്ചില്ല. അങ്ങനെ ലൈംഗികമായി ഉപയോഗിച്ചതിന് ശേഷം കത്തി കൊണ്ട് രണ്ടുപേരും ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തുകയാണ്. ഇവന്റെ പക, സന്തോഷിന്റെ പക തീരുന്നത് വരെ ഒരുപാട് തവണ അവളുടെ ശരീരത്തിൽ കത്തി കുത്തിയിറക്കി. എന്നിട്ട് അവളെ കൊലപ്പെടുത്തി. കൊലപാതക ശേഷം ആ ശരീരം ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞിട്ട് സ്യൂട്ട് കേസിലേക്ക് എടുത്തു വെക്കുകയാണ്. തുടർന്ന് ആ മുറി, ആ വീട്ടിലെ ആ മുറി ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് കഴുകി വൃത്തിയാക്കി. നേരത്തെ പറഞ്ഞ പോലെ ആ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിട്ടൊരു സുഹൃത്തിന്റെ ഓട്ടോ എടുക്കുകയാണ്. ഓട്ടോ എടുത്തിട്ട് ഈ സ്യൂട്ട് കേസ് ആ ഓട്ടോറിക്ഷയിലേക്ക് എടുത്തു വെച്ചിട്ട് ഇവർ രണ്ടുപേരും നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ദൂരെയുള്ള റെയിൽവേ സ്റ്റേഷന്റെ അടുത്തേക്ക് പോവുകയാണ്. വേസ്റ്റ് ഉപേക്ഷിക്കുന്ന സ്ഥലത്ത് ഓട്ടോ മാറ്റിയിട്ടിട്ട് ഇവര് ആ സ്യൂട്ട് കേസ് ചുമന്നുകൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു. തുടർന്ന് രണ്ടുപേരും വീട്ടിലേക്ക് പോവുകയാണ്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. വിശാല് അവന്റെ വീട്ടിൽ നിന്ന് അവന്റെ അമ്മയുടെ പത്ത് പവന്റെ സ്വർണ്ണ ആഭരണങ്ങൾ നേരത്തെ തന്നെ മോഷ്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സന്തോഷ് അവന്റെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് പൈസയും മോഷ്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ ഏറ്റവും ആദ്യം പോയത് കാശ്മീരിലേക്കാണ്. കാശ്മീരിൽ പോയി അവിടെ കുറച്ച് ദിവസം, ഒന്ന് രണ്ട് ദിവസം അവിടെ ദൂർത്തടിച്ച് ജീവിച്ചു. പിന്നീട് ഗുജറാത്തിലേക്ക് വരികയാണ്. സന്തോഷിന്റെ യഥാർത്ഥ സ്ഥലം എന്ന് പറയുന്നത് ഗുജറാത്താണ്. അവിടേക്കെത്തി ഒളിച്ച് താമസിക്കുകയായിരുന്നു. അതിനിടയിലാണ് പോലീസ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. കൃത്യമായിട്ടുള്ള എല്ലാ തെളിവുകളും പോലീസ് ശേഖരിക്കുകയും ചെയ്തു. ഇവർ രണ്ടുപേരും ഇപ്പോ ജയിലിൽ കഴിയുകയാണ്. ഈ പ്രതികൾക്ക് ഇരുപത്തിരണ്ട് വയസ്സും ഇരുപത്തി മൂന്ന് വയസ്സും മാത്രമാണ് പ്രായമെന്ന് പറയുന്നത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ഇതിന്റെ കാര്യങ്ങൾ കോടതിയിൽ മുന്നോട്ട് പോകുന്നേ ഉള്ളൂ. എന്ത് ശിക്ഷയാണ് ഇവർ കിട്ടാൻ വേണ്ടി പോകുന്നതെന്ന് അറിയില്ല. ഇതൊരു പോക്സോ കേസാണ്, മൈനറായിട്ടുള്ള പെൺകുട്ടിയാണ്, വളരെ ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ്. അപ്പൊ എന്തായാലും നിയമത്തിന് മാക്സിമം ശിക്ഷ കൊടുക്കാനായിട്ട് എന്തായാലും ഇവർക്ക് സാധിക്കും. പക്ഷേ ഈ കേസിനകത്ത് ബന്ധപ്പെട്ട് ഇതിന്റെ വാദങ്ങൾ നടക്കുന്ന സമയത്ത് വൻഷിതയുടെ അമ്മ കോടതിയിൽ വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഇവരെ രണ്ടുപേരെയും എനിക്ക് വിട്ടുതരണം, രണ്ടുപേരെയും ഞാൻ എനിക്കവരെ കൊലപ്പെടുത്തണം. കാരണം ഒരു അമ്മയുടെ സങ്കടമാണ് അവിടെ പറഞ്ഞത്. ഈ കേസിൽ നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്കും വൻഷിത എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തീർച്ചയായിട്ടും മിസ്റ്റേക്കുകളുണ്ട്. പക്ഷേ അവളുടെ പ്രായം കൂടെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയാകുമ്പോഴത്തേക്കും അവൾക്ക് ഒരു പക്ഷേ സന്തോഷിന്റെ ബാക്ക്ഗ്രൗണ്ട്, സന്തോഷ് എന്താണ്, ഇതൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. ഒരു പക്ഷേ അമ്മ പറഞ്ഞപ്പോഴത്തേക്കും കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവാം, കൂട്ടുകാരെ പറഞ്ഞപ്പോഴത്തേക്കും കുറെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ എങ്കിൽ തന്നെയും വീണ്ടും അവമെന്ന് പറയുമ്പോഴത്തേക്കും അവൻ കാണിച്ച എന്തിന്റെയൊക്കെയോ പേരിൽ അവൾ വീണ്ടും അവന് വഴങ്ങി കൊടുക്കുകയായിരുന്നു. അതാണ് ആ പെൺകുട്ടി ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അതൊരു കൊലപാതകത്തിലേക്ക് കലാശിക്കുകയും ചെയ്തു. എന്തായാലും ഈ രണ്ട് പക്കാ ക്രിമിനൽസിന് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.